ബെംഗളൂരുവിൽ മയക്കുമരുന്ന് വേട്ട. 6.77 കോടിയിലധികം രൂപ വില വരുന്ന ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തു. 9 മലയാളികളെയും വിദേശ പൗരനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മലയാളിയിൽ നിന്നും 110 ഗ്രാം MDMA ആണ് പിടിച്ചെടുത്തത്. AP Nadeera വിവരങ്ങളുമായി. നദീറ, മലയാളികൾ അടങ്ങുന്ന ലഹരി മാഫിയയിലെ അംഗങ്ങളെയാണോ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്? 9 മലയാളികൾ അറസ്റ്റിലായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ നേതൃത്വം നൽകുന്നത് മലയാളികളാണോ? എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം?
മൂന്ന് വ്യത്യസ്ത സംഭവങ്ങളിലായാണ് ഈ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റിലായതിൽ 9 പേർ മലയാളികളും 1 വിദേശ പൗരനുമാണ്. ഒരു മലയാളി ഒറ്റയ്ക്ക് മയക്കുമരുന്ന് കടത്തിയതുമായി ബന്ധപ്പെട്ട് പിടിയിലായി. ഇയാളുടെ കയ്യിൽ നിന്ന് 3.5 കിലോഗ്രാം ഹൈഡ്രോപോണിക് കഞ്ചാവും 2 കോടി രൂപയും പിടിച്ചെടുത്തെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു സംഘം, 8 പേരടങ്ങുന്ന സംഘം, മലയാളിയുടെ സംഘം, അവരുടെ കയ്യിൽ നിന്ന് 110 ഗ്രാം വില വരുന്ന കഞ്ചാവ് പിടിച്ചെടുത്തെന്നാണ്, MDMA പിടിച്ചെടുത്തെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. വിദേശ പൗരനിൽ നിന്ന് 4.5 കോടി രൂപ വരുന്ന വിവിധ ഇനം വിദേശ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ബംഗളൂരുവിൽ കൊണ്ടുവന്ന് വാടകയ്ക്ക് മുറിയെടുത്ത് അവിടെ വെച്ച് കൂട്ടി യോജിപ്പിച്ച് മറ്റ് ലഹരി പദാർത്ഥങ്ങളാക്കി വീര്യം കൂട്ടി വിൽക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു ഇവർ നടത്തിയതെന്നാണ് city police commissioner B Dayanand ഇപ്പോൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും 9 മലയാളികളടക്കം ഒരു വിദേശ പൗരനടക്കം 10 പേരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്.